ഇന്ത്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ബഹുമാനപ്പെട്ട മന്ത്രിമാരായ ശ്രീ കെ എൻ ബാലഗോപാൽ ശ്രീ ജി ആർ അനിൽ ശ്രീ റഹീം എം പി ശ്രീ ആന്റണി രാജു ശ്രീ ജോഷി ശ്രീ അമ്പിയ ഇവരും വിട്ടുപോയത് ശ്രീ അധ്യക്ഷനായ ശ്രീ ശിവൻകുട്ടി സാംസ്കാരിക വകുപ്പ് മന്ത്രി ശ്രീ സജി ചെറിയ ബഹുമാന്യരെ പ്രിയപ്പെട്ടവരെ എനിക്ക് മോഹൻലാലിനോടൊപ്പം പ്രവർത്തിക്കാൻ ഇനിയും അവസരം കിട്ടിയിട്ടില്ല അത് സംഭവിച്ചില്ല പക്ഷേ മോഹൻലാലിൻ്റെ കഴിവുകളെപ്പറ്റി അങ്ങേയറ്റം അഭിമാനിക്കുകയും അതിന് ആദരവ് നൽകുകയും ചെയ്യുന്ന ഒരാളാണ് ഞാൻ സന്ദർഭവശാൽ പറയട്ടെ ശ്രീ മോഹൻലാലിന് ആദ്യത്തെ അഭിനയത്തിനുള്ള ആദ്യത്തെ ദേശീയ അവാർഡ് നൽകുന്ന ജൂറിയുടെ അധ്യക്ഷനായിരുന്നു ഞാൻ അപ്പോൾ അദ്ദേഹത്തിന് ദേശീയതലത്തിൽ ഉള്ള ബഹുമതികൾ ആരംഭിക്കുന്നത് അവിടെയാണ് അപ്പോൾ അക്കാര്യത്തിൽ എനിക്ക് വളരെ അഭിമാനമുണ്ട് വളരെ സന്തോഷമുണ്ട് ഇന്ന് രണ്ട് ദശാബ്ദം മുമ്പ് ഈ അവാർഡ് എനിക്ക് ലഭിക്കുമ്പോൾ ഇതുപോലെയുള്ള ആഘോഷങ്ങളോ വലിയ ജനങ്ങളെല്ലാം പങ്കെടുക്കും ജനങ്ങൾ മുഴുവൻ പങ്കെടുക്കുന്ന ആദരവ് പ്രകടിപ്പിക്കലോ ഒന്നും ഉണ്ടായിരുന്നില്ല ഇതിപ്പോൾ നമുക്ക് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും നമ്മുടെ സർക്കാരും പ്രത്യേക താല്പര്യമെടുത്താണ് അദ്ദേഹത്തിനെ ഇതുപോലെ ആദരിക്കുന്നത് അതിലെനിക്ക് ഞങ്ങളെല്ലാവരും ഒപ്പം നിങ്ങളെല്ലാവരോടും എനിക്ക് വളരെ സന്തോഷവും അഭിമാനവും ഉണ്ട് നമ്മുടെ മലയാളത്തിൻ്റെ വലിപ്പം ഈ ഈ വേദി പങ്കിടുന്ന ഓരോരുത്തർക്കും അറിയാം ഈ ഈ സദസ്സിലുള്ള ഓരോരുത്തർക്കും അറിയാം ഇത് പ്രതിനിധീകരിച്ച ആളാണ് ശ്രീ മോഹൻലാൽ മോഹൻലാലിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നിയിട്ടുള്ളത് ഓരോ മലയാളിക്കും തങ്ങളുടെ സ്വന്തം പ്രതിബിംബം ഈ നടനിൽ കാണാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് അതുകൊണ്ടാണ് അദ്ദേഹം നമുക്കെല്ലാവർക്കും നമ്മുടെ മലയാളികളായി അവരെവിടെ ജീവിക്കുന്നവരായാലും അവരുടെ എല്ലാം സ്നേഹപാത്രമായിട്ട് മാറാൻ കഴിഞ്ഞത് മോഹൻലാലിന് ഇനിയും വരുന്ന എത്രയോ ദശാബ്ദങ്ങൾ തന്നെ നീണ്ടു നിൽക്കുന്ന അഭിനയ ജീവിതവും കൂടുതൽ വിജയവും ഉണ്ടാകട്ടെ എന്ന് ഞാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുന്നു നമസ്കാരം നന്ദി സർ ആശംസാ പ്രസംഗത്തിനായി മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട